വടക്കഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ശിവരാമ പാർക്ക് നവീകരണത്തിനായി തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തി അൻപതിനായിരം രൂപയുടെ പദ്ധതിക്ക് സംസ്ഥാന ടൂറിസം വകുപ്പ് ഭരണാനുമതി നൽകി. പത്തൊൻപത് ഇനങ്ങളിൽ സമഗ്രമായ നവീകരണ പരിപാടിയാണ് ഇതുവഴി നടപ്പിലാക്കാൻ പോകുന്നത്.
വടക്കഞ്ചേരിയുടെ സാംസ്കാരികവും വിനോദസഞ്ചാരപരവുമായ പൂർണ്ണശേഷി ഉപയോഗപ്പെടുത്തുന്നതിനാണ് സുപ്രധാന നവീകരണം നടത്തുന്നത്. ചുറ്റുമതിൽ, ചുവർച്ചിത്രങ്ങൾ, മാളിക, ശൗചാലയങ്ങൾ, സുരക്ഷാ ക്യാമറകൾ, കലാപ്രതിഷ്ഠാപനങ്ങൾ, വെളിച്ച സംവിധാനം, സൗന്ദര്യവൽക്കരണം തുടങ്ങി പത്തൊൻപത് വിഭാഗങ്ങളിലായാണ് നവീകരണം നടത്തുന്നത്. ജലവൈദ്യുത സംവിധാനങ്ങൾ പൂർണ്ണമായും നവീകരിക്കും. അനുവദിച്ച തുകയുടെ പകുതി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ഇരുപത്തിയഞ്ച് ശതമാനം വീതം ടൂറിസം വകുപ്പ്, ഗ്രാമപഞ്ചായത്ത് എന്നിവയുമാണ് വഹിക്കുന്നത്. പാർക്കിന്റെ നടത്തിപ്പും പരിപാലനവും ഗ്രാമപഞ്ചായത്തും ഡി ടി പി സിയും സംയുക്തമായാണ് നടത്തുന്നത്. നിലവിലെ പാർക്കിലുള്ള അപര്യാപ്തത പൂർണ്ണമായും പരിഹരിച്ചാണ് നവീകരണം നടത്തുന്നതെന്ന് തരൂർ M L A P P Sumod പറഞ്ഞു.
ഏറെക്കാലത്തെ ആഗ്രഹമായ വടക്കുംചേരി ശിവരാമ പാർക്ക് പുനർനിർമ്മാണത്തിനാവശ്യമായ ഭരണാനുമതി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുകയാണ്. വടക്കുംചേരി ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഒട്ടേറെ കുടുംബ കുടുംബങ്ങൾക്ക്, സ്ഥലവാസികൾക്കെല്ലാം സമയം ചെലവഴിക്കാനും വന്നിരിക്കാനും സാധിക്കുന്ന പാർക്കായ ശിവരാമ പാർക്ക് പുതുക്കി പണിയേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ എല്ലാ സാധ്യത ഉപയോഗപ്പെടുത്തി ചുറ്റുമതിൽ, അതോടൊപ്പം തന്നെ ശുചിമുറി, ചുവർ ചിത്രങ്ങൾ, അതോടൊപ്പം തന്നെ വെളിച്ച സംവിധാനം, ലാൻഡ്സ്കേപ്പിംഗ് ഉൾപ്പെടെയുള്ള എല്ലാ സൗകര്യത്തോടും കൂടിയ പാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തുടക്കം, അവസാനത്തോടു കൂടി തുടക്കം കുറിച്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ തുടക്കം കുറിച്ച് ഇരുപത്തിയഞ്ചിൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പാർക്കിന് സമീപം മൂന്ന് നില കെട്ടിടം, അവിടെ കോഫി ഷോപ്പ് ഉൾപ്പെടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. അത് വേറെ പദ്ധതിയാണ്. അപ്പോൾ ഒരു കോടി രൂപക്ക് പാർക്കിൻ്റെ പിന്നെ പുനരുദ്ധാരണവും ബാക്കി എഴുപത് ലക്ഷം രൂപക്ക് കെട്ടിടത്തിൻ്റെ പണിയുമെല്ലാമായി വടക്കുംചേരി പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധാ കേന്ദ്രമായി ശിവരാമ പാർക്ക് മാറാൻ വേണ്ടി പോകുന്നു.
U T V news, Palakkad.